ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വലിയ ഉള്ളി കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉടച്ചെടുക്കാം. അത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പിട്ട് വേവിച്ചാണ് ബീഫ്. അത് ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഇളക്കിയെടുത്തിട്ടുണ്ട്. മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. റസ്ക്കും പൊടി ആവശ്യമുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കി ഒന്ന് കൈ കൊണ്ട് പരത്തിയെടുക്കാം. ഇതുപോലെ റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് മുട്ടയിൽ മുക്കി ബ്രെഡ് കപ്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാതൊന്നും ആക്കിയെടുക്കാം. ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നായി ഫ്രൈ ചെയ്യാം. ഒരു വശം ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കട്ട്ലേറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.